ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ വാർത്താ സമ്മേളനം വിളിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് വാർത്താ സമ്മേളനം. വോട്ട് കൊള്ളയിൽ നാളെ ബീഹാറിൽ രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്ര ആരംഭിക്കാനിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഇക്കാര്യത്തിലൊരു വിശദീകരണം നമുക്ക് പ്രതീക്ഷിക്കാമോ?
അനുജ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നാളത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു വാർത്താ സമ്മേളനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നടത്തുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനം അതിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒരു വാർത്താ സമ്മേളനം നടക്കുക എന്നുള്ളത് അത്യപൂർവമാണ്. അത്തരത്തിലൊരു വാർത്താ സമ്മേളനമാണ് നാളെ വൈകിട്ട് 3 മണിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിരിക്കുന്നത്. നാഷണൽ മീഡിയ സെന്ററിൽ വെച്ചായിരിക്കും വൈകിട്ട് 3 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുക. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ അടക്കമുള്ളവർ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിച്ച ഘട്ടത്തിൽ ഒറ്റ വരി പ്രതികരണം മാത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന ഒറ്റ വാക്കിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. എന്നാൽ ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത്രത്തോളം വിശദമായി രേഖകൾ വെച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത കാക്കുന്ന തരത്തിലുള്ള വിശദീകരണമില്ലാതെ ഒറ്റ വാക്കിൽ പ്രതികരണം നടത്തിയതടക്കം പ്രതിപക്ഷം പ്രചരണ ആയുധമാക്കിയിരുന്നു. ഒപ്പമാണ് സംസ്ഥാന തലങ്ങളിലേക്ക് ഈ ഒരു പ്രതിഷേധം വ്യാപിപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുകയും തുടർന്ന് നാളെ ബീഹാറിൽ വോട്ടധികാർ യാത്ര കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസും പ്രതിപക്ഷവും ഉന്നയിച്ച ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സർക്കാർ രംഗത്ത് വന്നിരുന്നു. BJP MP തന്നെയായിരുന്നു അനുരാഗ് ഠാക്കൂറാണ് BJP ആസ്ഥാനത്ത് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്.
അതെ
എന്നാൽ ഈ വിഷയത്തിൽ വോട്ടുകൊള്ള എന്ന പദം ഉപയോഗിക്കുന്നതിനടക്കം എതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ളത് 1951 രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കിയ ഘട്ടം മുതൽ തന്നെ സ്വീകരിക്കുന്ന ഒരു രീതിയാണ്, നയമാണ് എന്നും അതിൽ യാതൊരു മാറ്റവുമില്ല എന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത് സുതാര്യമായാണ് എന്നുമുള്ള പ്രതികരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരുന്നുവെങ്കിൽ പരസ്യമായി ഈ വിഷയത്തിൽ ഒരു വാർത്താ സമ്മേളനം മാധ്യമങ്ങളെ കണ്ട് തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ, എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയാൻ പോകുന്നത് എന്നുള്ളതാണ്.
നാളെ ഉച്ചയ്ക്ക്.
അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിന്, രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകളുടെ ആരോപണത്തിന് മറുപടി കൃത്യമായി നൽകുമോ എന്നുള്ളത് അറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്.